ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. തിരുവചന ശുശ്രൂഷയുടെ തുടർഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. മുപ്പത്തിയൊന്നാം സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യം സങ്കീർത്തനത്തിൽ നിന്ന് വായിച്ചു, ധ്യാനിച്ചു. അതിനോടനുബന്ധിച്ച് ഒരു വാക്യങ്ങൾ, എൻ്റെ ആത്മാവിനെ നിന്റെ കയ്യിൽ സമർപ്പിക്കുന്നു. ആത്മാവും വിശ്വാസികളും ക്രിസ്തുവും എങ്ങനെയായിരിക്കണം എന്നുള്ളത്. തുടർന്നുള്ള നിമിഷങ്ങൾ പരിശുദ്ധാത്മാവ്, ദൈവപുത്രൻ, വിശ്വാസികൾ എങ്ങനെ അന്യോന്യം ബന്ധപ്പെട്ടിരിക്കണം. ഇന്ത്യയിലെ കേരളത്തിലെ എഡ്യൂക്കേഷണൽ സിസ്റ്റം അനുസരിച്ച് പ്രധാനപ്പെട്ട അഞ്ച് ടെക്സ്റ്റ് ബുക്കുകൾ നമ്മൾക്കുണ്ട്. Malayalam text book, English text book, മാത്തമാറ്റിക്സിനുള്ളത്, സയൻസിനുള്ളത്, social സ്റ്റഡീസിനുള്ളത്. Education മിനിസ്റ്ററും എഡ്യൂക്കേഷൻ സൊസൈറ്റിയും കൂടെ ഇരുന്നിട്ടാണ് ഈ ടെക്സ്റ്റ് ബുക്കൊക്കെ തയ്യാറാക്കുന്നത്. ഞാൻ പഠിക്കുന്ന കാലത്ത് എനിക്ക് കണക്കിന് ടെക്സ്റ്റ് ബുക്ക് വാങ്ങിക്കുകയില്ല, അത് സ്കൂളിൽ പഠിപ്പിക്കുന്നതൊക്കെ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞ അപ്പച്ചൻ. ആറ് ആറ് വിഷയങ്ങൾ ആറ് വിഷയങ്ങളാണ്. സ്തോത്രം. എന്നാൽ നമുക്കും ഒരു ടെക്സ്റ്റ് ബുക്കുണ്ട്. ആ ടെക്സ്റ്റ് ബുക്ക് ഒരു സൊസൈറ്റിയോ മന്ത്രിയോ തയ്യാറാക്കിയതല്ല, അത്ഭുതമന്ത്രിയാണ് ഇതിൻ്റെ ചെയർമാൻ. സിസ്റ്റമാറ്റിക്കായിട്ട് പരിശുദ്ധാത്മാവും ദൈവമക്കളും എന്നുള്ള വിഷയത്തിൻ്റെ ഒരു പാഠം പഠിക്കണം. നമ്മൾ ഈ കൊരിന്ത്യർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൽ നിന്ന് ഇന്ന് പഠിച്ചതാണ്, നിങ്ങൾ ഈ ലോകത്തോട് അനുരൂപപ്പെടരുത്. തിരുവചനത്തിൽ അരുത് കൽപ്പനകൾ എന്നും പറഞ്ഞ് നൂറ്റി അൻപത് കൽപ്പനകൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കൊണ്ടുവന്നു. അരുത് കൽപ്പനകൾ. സമയമുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് പഠിക്കണം. ഞങ്ങളിരുന്ന് പഠിച്ച് പഠിച്ച് ക്രമീകരിച്ചിട്ടുള്ളതാണ്. ദയവ് ചെയ്ത് നിഘണ്ടുവിൽ നിന്ന് കോപ്പി ചെയ്തിട്ടുള്ളതല്ല. യോഹന്നാൻ എഴുതിയ സുവിശേഷം വായിക്കേണ്ട. പതിനാലും പതിനാറും അധ്യായങ്ങളാണ് പുതിയ നിയമത്തിലെ വിശ്വാസികൾക്ക് പരിശുദ്ധാത്മാവ് എന്ന വിഷയത്തിൽ കൊടുത്തിരിക്കുന്ന ബാലപാഠം അഥവാ ടെക്സ്റ്റ് ബുക്കിന്റെ പ്രധാന വിഷയങ്ങൾ. ഞാൻ പോകുന്നത് നല്ലത്, പോകാഞ്ഞാൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ വരികയില്ല. അവൻ നിങ്ങളെ സകല സത്യത്തിലേക്കും വഴി നടത്തും. പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് ബോധ്യം വരുത്തും. പരിശുദ്ധാത്മാവ് എന്നുള്ളതിൻ്റെ ഗ്രീക്ക് പദം പരാക്ലേറ്റ എന്നാണ്, പകരക്കാരൻ എന്നാണ് അർത്ഥം. ജഡത്തിൽ വസിച്ച ക്രിസ്തു പോകുമ്പോൾ ആത്മാവിൽ ക്രിസ്തുവിൻ്റെ പ്രതിനിധിയായി ലോകത്തിലേക്ക് നമ്മളെ സത്യത്തിലേക്ക് നടത്തുവാൻ തന്നിരിക്കുന്ന മൂന്നാമത്തെ വ്യക്തിത്വമാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് ജഡം സ്വീകരിച്ചു വന്നു, പരിശുദ്ധാത്മാവിൽ ശുശ്രൂഷിച്ചു. അവസാനം പരിശുദ്ധാത്മാവിനെ നൽകിയ ദൈവത്തിന്റെ കയ്യിലേക്ക് പുത്രൻ തൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ് മുപ്പത്തിയൊന്നാം സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യത്തിൽ വായിച്ചത്. നമ്മുടെ മുൻപിൽ ഇരുപത് മിനിറ്റുകൾ ബാക്കിയുണ്ട്. അതിൽ നമ്മൾക്കും അവസാനം നമ്മുടെ ആത്മാവിനെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ആവശ്യമായ പത്ത് ഉപദേശങ്ങൾ തിരുവചനത്തിലുള്ളത് നിങ്ങളുടെ മുൻപാകെ ഞങ്ങൾ വരച്ചു കാണിക്കാം. ഈ പത്ത് കാര്യങ്ങൾ ഒരു വിശ്വാസി അത്യന്താപേക്ഷിതമായി അനുസരിച്ചേ മതിയാവൂ. മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യമാണ് ആദ്യത്തെ പാഠം. പരിശുദ്ധാത്മാവിൽ ജനിക്കണം. വിത്ത് ഗുണം പത്ത് ഗുണം. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ആദ്യത്തെ പ്രധാന ഘട്ടം ആത്മാവിൽ ജനിക്കുക എന്നുള്ളതാണ്. പുത്രൻ തന്റെ ആത്മാവിനെ പിതാവിന്റെ കയ്യിൽ ഏൽപ്പിപ്പാൻ കാരണം അവൻ ആത്മാവ് ജഡമായി തീർന്നു, അതുകൊണ്ടാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാമത്തെ അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ. അൻപത്തിരണ്ട് അൻപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള നിക്കോദിമസ് രാത്രിയിൽ കർത്താവിന്റെ അടുക്കൽ വന്നു. Chapter three five and six. അൻപത് വയസ്സ് കഴിഞ്ഞ നിക്കോദിമസ് കർത്താവിന്റെ അടുക്കൽ രാത്രിയിൽ വന്നു. അവരുടെ സിനഗോഗുകളിലെ പ്രധാന അധ്യാപകനായിരുന്നു. യോഹന്നാൻ പ്രസംഗിച്ച പ്രസംഗം ഇവൻ കാബാലെ കേട്ടിട്ടുണ്ട്. യോഹന്നാൻ മരിച്ചു, ആ ശുശ്രൂഷ യേശു ക്രിസ്തു ഏറ്റെടുത്തിരിക്കുന്നു. വന്ന് ചോദിച്ച ചോദ്യം, എങ്ങനെയാണ് വീണ്ടും ജനിക്കുന്നത്? അമ്മയുടെ ഉദരത്തിൽ പ്രവേശിച്ചു വീണ്ടും ജനിക്കണമെന്നോ? മനുഷ്യന് ജനനം കൊടുത്ത പുത്രൻ തമ്പുരാൻ ഉത്തരം കൊടുത്തു, ജഡത്തിൽ നിന്ന് ജനിച്ചത് ജഡമാ, അതിനെ മണ്ണിൽ എടുത്തിരിക്കുന്നു, മണ്ണിലേക്ക് തിരികെ ചേരും. സ്വർഗരാജ്യം പ്രാപിക്കണമെങ്കിൽ പുത്രൻ സ്വർഗത്തിൽ നിന്ന് വന്നു സ്വർഗത്തിലേക്ക് പോയതുപോലെ നിങ്ങൾക്ക് സ്വർഗാരോഹണം പ്രാപിക്കണമെങ്കിൽ ആത്മാവിനാൽ വീണ്ടും ജനിക്കണം. കൈപൊക്കി ദൈവത്തെ ഒന്ന് സ്തോത്രം ചെയ്യണം. മാനസാന്തര അനുഭവത്തോടുകൂടെ വീണ്ടും ജനിക്കാത്ത പെന്തക്കോസ്തുകാരനും മാർത്തോമാക്കാരനും ഹൈന്ദവനും മുസ്ലിമും ഹിന്ദുക്കളും യാക്കോബക്കാരനും പെന്തക്കോസ്തുകാരനും സ്വർഗരാജ്യം പ്രാപിക്കയില്ല എന്നുള്ള നഗ്ന സത്യം ഇന്നത്തെ പ്ലാറ്റ്ഫോമുകളിൽ മുഴങ്ങി കേൾക്കണം. സ്തോത്രം. ആത്മാവിൽ വീണ്ടും ജനിക്കണമെന്നുള്ള പ്രസംഗം ഇന്നത്തെ പെന്തക്കോസ്തു ഗോളത്തിൽ എവിടെയുണ്ട്? ജനിച്ചു മൂന്നാം മാസം അവനെ പ്രതിഷ്ഠിച്ചു. പതിനഞ്ച് പതി പന്ത്രണ്ട് പതിമൂന്ന് പത്ത് വയസ്സുള്ളപ്പോൾ അവനെ സ്നാനപ്പെടുത്തിയതോടുകൂടി അവൻ വീണ്ടും ജനിച്ചു എന്നാണ് പെന്തക്കോസ്തുകാരുടെ തെറ്റായ പഠിപ്പീര്. അങ്ങനെയല്ല, വീണ്ടും ജനിക്കാത്ത വ്യക്തികളെ സ്നാനപ്പെടുത്തുന്ന ഉപദേശം ദൈവവചനത്തിലുള്ളതല്ല. സ്തോത്രം. കോറം തികയ്ക്കാനായിട്ട് സ്നാന ശുശ്രൂഷ നടത്തുന്ന അമേരിക്കൻ പെന്തക്കോസ്ത് സഭകൾക്ക് അയ്യോ കഷ്ടം. ശരിയാണോ? ഞാൻ നാല് വർഷം ശുശ്രൂഷിച്ചു പോകുന്നതിന് ഒരു പന്ത്രണ്ട് പേരെങ്കിലും സ്നാനപ്പെടുത്തണം. എട്ടും പത്തും വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് എന്താ എട്ടോ പൊട്ടോ എന്നറിയാത്ത നിങ്ങളെ സ്നാനപ്പെടുത്തുന്ന ശുശ്രൂഷ തിരുവചനത്തിലുള്ളതല്ല. ജനിച്ചാൽ മാത്രം പോരാ, വളരണം.
Be grown.
എടുക്ക രണ്ടാമത്തെ പോയിന്റ്, ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം എൺപതാമത്തെ വാക്യം. ആത്മാവിൽ ജനിച്ചവൻ. ഒന്നാമത്തെ chapter one verse eight, Luke gospel chapter one verse eight, eighteen, eighty, എൺപത്.
Eight, eighty. And the child grew and became strong in spirit, and he lived in the desert until he appeared publicly to Israel.
ആ ഉറച്ചു പറയട്ടെ, പൈതൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു.
Child grew.
പെന്തക്കോസ്തുകാരെ, വീണ്ടും ജനനം പ്രാപിച്ചു എന്ന് പറഞ്ഞു വെള്ളത്തിൽ മുങ്ങിയാൽ മാത്രം പോരാ. അപ്പസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം എട്ടാമത്തെ വാക്യം, പരിശുദ്ധാത്മാവിൽ അഭിഷേകം പ്രാപിച്ച് ആത്മാവിന്റെ ബലം പ്രാപിക്കാത്ത ഒരുവനും ഇറങ്ങി വന്ന ആത്മാവ് കയറിപ്പോയിടത്ത് തിരികെ പോകയില്ല എന്ന് അസന്നിഗ്ധമായി പ്രസംഗിക്കണം.
It,
പെന്തക്കോസ്തിലെ പ്രാസംഗികന്മാരോട് പറയട്ടെ, ആരെങ്കിലും പ്രസംഗിച്ച പ്രസംഗമോ ഗൂഗിൾ മാപ്പ് നോക്കി പഠിച്ച പ്രസംഗമോ കമ്പ്യൂട്ടറിൽ നിരത്തി വെച്ച പ്ലാറ്റ്ഫോമിൽ പ്രസംഗിക്കുകയല്ല വേണ്ടത്. അവൻ വളർന്ന് തന്നെ താൻ കാണിക്കുന്നിടം വരെ ആത്മീയാരാധനയുടെ മരുഭൂമിയിൽ ഏകാഗ്രതയിലായിരുന്ന് കർത്താവിൽ നിന്ന് അധികാരം പ്രാപിക്കണം. കൈപൊക്കി ദൈവത്തിന് സ്തോത്രം ചെയ്യും. ഗ്രീൻ കാർഡ് ഹോൾഡേഴ്സ് വിദേശത്ത് പോയി തിരികെ വരുമ്പോൾ അഞ്ചു വർഷം മുമ്പ് കാലഹരണപ്പെട്ട ഡ്രൈവിംഗ് ലൈസൻസ് കാണിച്ചാൽ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റുകാർ തിരിച്ചുവിടും. അങ്ങനെയാണെങ്കിൽ അഭിഷേകം പ്രാപിച്ച ദൈവ കുഞ്ഞുങ്ങൾ പണ്ട് അഭിഷേകം പ്രാപിച്ചു എന്ന് പറഞ്ഞ് അമ്മൂമ്മ കഥ പറഞ്ഞിരുന്നാൽ പോരാ. അഭിഷേകം പ്രാപിച്ച ദൈവ പൈതൽ ആത്മാവിൽ വളർന്നുകൊണ്ടേയിരിക്കണം.
you, if you have to,
ആമേൻ. ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പതാമത്തെ വാക്യം. ആത്മാവിൽ ജനിക്കണം, ആത്മാവിൽ വളരണം, ആത്മാവിൽ വളർന്നുകൊണ്ടേയിരിക്കണം.
you, you growing in the spirit.
കൈപൊക്കി ദൈവത്തെ ഒന്ന് സ്തോത്രം ചെയ്യുന്നേ.
Amen. Hallelujah.
ഈ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്ന കോശങ്ങളും രക്തത്തിലെ ജീവാണുക്കളും നൂറ്റി ഇരുപത് ദിവസം കഴിയുമ്പോൾ ചത്തു പുതിയത് വീണ്ടും വരുന്നുവെന്നുള്ളത് ശാസ്ത്രസത്യമാകുന്നുവെങ്കിൽ ആത്മാവിൽ പ്രാപിച്ച ദൈവത്തിന്റെ കുഞ്ഞുങ്ങൾ നാൾക്ക് നാൾ ആത്മാവിൽ വളർന്നുകൊണ്ടേയിരിക്കണം. ഹല്ലേലൂയ. യേശു കർത്താവ് ആത്മാവിൽ ജനിച്ചു, ആത്മാവിൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു. മത്തായി മൂന്നിന്റെ പതിനാറ്, അഭിഷേകം പ്രാപിച്ചു.
Again.
Hallelujah.
Amen.
ആത്മാവ് ശരീരം പ്രാപിച്ചു വന്ന യേശു ക്രിസ്തുവിന് അഭിഷേകം ആവശ്യമായിരുന്നുവെങ്കിൽ മത്തായിയുടെയും മറിയയുടെയും മകനും മകളുമായി ജനിച്ച പെന്തക്കോസ്തുകാരെ അഭിഷേകം പ്രാപിച്ചേ മതിയാകയുള്ളൂ.
All.
കൈയുണ്ടെങ്കിൽ പൊക്കി ദൈവത്തെ സ്തുതിക്കണം.
Amen. Hallelujah.
Hallelujah.
അഞ്ചാമത്തെ കാര്യം, നാലാം അധ്യായം ലൂക്കോസിന്റെയും മത്തായിയുടെയും സുവിശേഷം ഒന്നാമത്തെ വാക്യം. സമയക്കുറവുള്ളത് കൊണ്ട് വ്യാഖ്യാനിച്ച് വിവരിക്കാത്തതാണ്.
Which one? Luke.
ലൂക്കോസ് നാലിന്റെ ഒന്നും മത്തായി നാലിന്റെ ഒന്നും.
Where
അഭിഷേകം പ്രാപിച്ച നാല് അന്യഭാഷയുടെ വാക്കു പറഞ്ഞത് കൊണ്ട് പരിപൂർണതയിൽ എത്തിച്ചേരുമെന്ന് ആരും ചിന്തിക്കരുത് കേട്ടോ. അശുദ്ധാത്മാവിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിനു വേണ്ടി ആത്മാവ് അവനെ നടത്തി. ആ അഞ്ചാമത്തെ കാര്യം, ആത്മാവിനാൽ നടത്തപ്പെടണം.
you should
ആമേൻ. വെക്കുന്ന ഓരോ കാൽ ചുവടുകളിലും ആത്മാവിന്റെ നടത്തിപ്പുണ്ടാകണം. സ്വന്തം വഴിയിൽ നടക്കരുത്. ആത്മാവ് പറയാത്തടത്ത് പോകരുത്. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതാകുന്ന വഴി, ഇതിലെ പോയിക്കൊള്ളുക എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞില്ലെങ്കിൽ പോകരുത്. ആനലാഭമുണ്ടായാലും ആത്മാവ് അനുവദിച്ചില്ലെങ്കിൽ ആ കച്ചകവടത്തിന് പോകരുത്.
if go forward, don't go.
കൈപൊക്കി ദൈവത്തെ സ്തോത്രം ചെയ്യുന്ന പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാമത്തെ ഒൻപ പത്തൊൻപതാമത്തെ വാക്യം ചേർത്തെഴുതുക. ആത്മാവിൽ അവൻ ചെന്നു
Jesus,
മരിച്ചവരോട് സുവിശേഷം അറിയിച്ചു.
Jesus,
ഈ വാക്യം ഇവിടെ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം മൂന്നിന്റെ പത്തൊൻപത്. സന്തോഷത്തോടെ പറയുക, വെള്ളിയാഴ്ച ഇരുന്ന് പ്രിപ്പയർ ചെയ്ത മെസ്സേജായത്. ആത്മാവിൽ അവൻ ചെന്നു. ഹോ, ഉദാ, hallelujah.
by which he also
ആത്മാവിൽ ജനിച്ചോ, ആത്മാവിൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു, ആത്മാവിൽ അഭിഷേകം പ്രാപിച്ചു, ആത്മാവിൽ ചെന്നു.
Holy Spirit, with the Spirit.
എന്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അടുത്തു വായിച്ചോ ആറാമത്തെ ഏഴാമത്തെ കാര്യം ആറാമത്തെ കാര്യം റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ആത്മാവിനെ അനുസരിക്കണം. എട്ടിന്റെ ഒന്ന്. ആമേൻ.
There is therefore now no condemnation to them which are in Christ Jesus, who, who walk not after the flesh, but after the Spirit.
ആ അടുത്തത് അടുത്തത് അതോ വിഷയം ഇംഗ്ലീഷിൽ അത് എഴുതിയിട്ടുണ്ടോ? മലയാളത്തിൽ അത് എഴുതിയിട്ടില്ല. ഒരു മലയാളം വെർഷനിലും ആ ആത്മാവിനാൽ നടത്തപ്പെടുന്നവർക്ക് ശിക്ഷാവിധി ഇല്ലെന്ന് എഴുതിയിട്ടില്ല. യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ചു നോക്കുവീൻ, നിങ്ങൾ ലോകത്തിന് അനുരൂപരാകരുത്. അതുകൊണ്ട് ഞാൻ ക്രിസ്തുയേശുവിൽ ഉള്ളവർക്ക് ശിക്ഷാവിധിയില്ലെന്ന് പറഞ്ഞാൽ സ്നാനപ്പെട്ടവർക്ക് ശിക്ഷാവിധി ഇല്ലെന്നുള്ളത് മാത്രം പറഞ്ഞ് അവിടെ എഴുതി മലയാളത്തിൽ ചന്തുമേനോൻ. എന്നാൽ ഇംഗ്ലീഷിൽ എഴുതിയപ്പോൾ ക്രിസ്തുയേശുവിൽ ആയാൽ മാത്രം പോരാ, ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യണം. തമിഴ് വേദപുസ്തകത്തിലും അത് അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. മലയാളികൾക്ക് വേറെ സുവിശേഷമോ? മലയാളികൾക്ക് വേറെ കമ്മിറ്റിയോ? മലയാളികൾക്ക് വ്യത്യസ്തപ്പെട്ട സഭയോ? സഭ ഒന്നേ ഉള്ളൂ, ഉപദേശം ഒന്നേ ഉള്ളൂ, ഒരു ദൈവമേ ഉള്ളൂ, ഒരേ നടപ്പേ ഉള്ളൂ. അത് വിട്ടുപോകുന്നവർക്ക് അയ്യോ കഷ്ടം. അവസാനം ആത്മാവിനെ ദൈവസന്നിധിയിൽ സമർപ്പിക്കണമെങ്കിൽ ഏഴാമത്തെ ഉപദേശത്തിലേക്ക് വരാം. റോമർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. അതുകൊണ്ട് സഹോദരന്മാരെ, ഞങ്ങൾ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പീൻ. സമർപ്പണ മനോഭാവത്തോടുകൂടെ ജീവിക്കണം.
I beseech you therefore, brethren, by the mercies of God, that ye present your bodies as living sacrifice, holy, acceptable unto God, which is your uh, reasonable service.
ഉപദ വിശുദ്ധന്മാർക്കൊരിക്കലായി ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അതിവിശുദ്ധ വിശ്വാസത്തിന് മുകളിലുള്ള ബിഷപ്പന്മാരും ചീഫ് പാസ്റ്റർമാരും സെൻട്രൽ പാസ്റ്റർമാരും ഉപദേശങ്ങളുമില്ല. ആത്മാവിനെ അനുസരിച്ച് കീഴ്പ്പെട്ട് നടക്കണം.
By the
hallelujah. ആത്മാവിനെ ഏൽപ്പിച്ച് ജീവിക്കണമെങ്കിൽ എട്ടാമത്തെ വിഷയം യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യം. നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങളോ അറിയുന്നതിനെ നമസ്കരിക്കുന്നു. ദൈവത്തെ ആരാധിക്കുന്നവൻ വായിര്
Yet a time is coming and has now come when the true worshippers will worship the Father in the Spirit and truth.
ആ Satya നമസ്കാരികളായിരിക്കണം. ആത്മാവിൽ സന്തോഷിച്ചാട്ടെ.
Amen.
സത്യം യേശുവിനെ കാണിക്കുന്നു. യേശു ക്രിസ്തുവിനെ ആരാധിക്കാത്ത ഒരുത്തനും സ്വർഗരാജ്യം അവകാശമാക്കയില്ല.
Yet,
സഭയ്ക്ക് കമ്മിറ്റി ഇരിക്കട്ടെ, synod ഇരിക്കട്ടെ, അവരെഴുതിയ വിശ്വാസ പ്രമാണം ഇരിക്കട്ടെ, വേദപുസ്തകമെന്ന ഈ വിശ്വാസ പ്രമാണത്തിന് പുറത്താണ് ആ പ്രമാണമെങ്കിൽ അതിനെയല്ല ഇതിനെ നമസ്കരിക്കണം.
that
ഞങ്ങൾ ആരെ അനുസരിക്കണം?
whom should we obey?
മനുഷ്യനെയോ ദൈവത്തെയോ? ഉത്തരം കൊടുത്തു, ദൈവത്തെ. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നു.
Do we?
ഉയർത്തിക്കെട്ടിയ ആരാധന സ്ഥലത്തെ അല്ല, എട്ടടി പൊങ്ങിയ പ്ലാറ്റ്ഫോമിനെ അല്ല, അംഗവസ്ത്രം ധരിച്ച പോപ്പിനെ അല്ല.
It's not that
സന്തോഷമല്ലേ? ഞങ്ങൾ സത്യദൈവത്തെ നമസ്കരിക്കുന്നു. അവൻ ആരാണെന്നറിയാമോ?
who
കൈപ്പണിയായതിൽ വസിക്കുന്നില്ലെന്ന്. കൈപ്പണിയായ സമാഗമന കൂടാര തുല്യമായ ഹോളിൽ വസിച്ചുകൊണ്ട് തോള് പൊക്കി നടക്കുന്ന പെന്തക്കോസ്തുകാരാ, അതല്ല നമസ്കാരം. സത്യത്തിലും ആത്മാവിലും സമുദ്രതീരത്തിലും വൃക്ഷങ്ങളുടെ ചുവട്ടിലും ഇരുന്ന് ആരാധിച്ചാലും ദൈവത്തെ ആരാധിക്കുന്നവനാണ് ആരാധനക്കാരൻ.
God, God,
ഇത് ഇത് പ്രസംഗിച്ചാൽ തീരുന്ന വിഷയമല്ല കേട്ടോ. ആത്മാവിൽ ആരാധിച്ചാൽ മാത്രം പോരാ.
Spirit. Amen. Hallelujah.
ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായം പതിനെട്ട് തൊട്ട് ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ജഡത്തിന്റെ പ്രവർത്തികളെ കൊന്നിട്ട് ആത്മാവിന്റെ ഫലങ്ങളുള്ളവരായി ജീവിക്കണം. കമ്മിറ്റി മീറ്റിംഗിൽ ജഡത്തിന്റെ പ്രവൃത്തി പൊങ്ങി വരുന്നെങ്കിൽ നിങ്ങൾ ആത്മാവിനാൽ നടത്തപ്പെടുന്നവർ ഒന്ന് ഉറച്ചു പറ, അല്ല.
During the commit, there.
Hallelujah.
Amen. Hallelujah.
ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ ഇടത്തും വലത്തും നോക്കിയില്ല, സ്വർഗത്തിലെ ആത്മാവാകയാൽ സ്വർഗത്തെ നോക്കി പ്രസാദിപ്പിക്കും ദൈവത്തെ. പൗലോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ജഡത്തിൽ പ്രശംസിപ്പാൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഓ എനിക്ക് അധികമുണ്ടെന്ന്.
Apostle,
ഇന്നത്തെ പെന്തക്കോസ്തുകാരോട് പറയട്ടെ, നിങ്ങൾക്ക് പ്രശംസിപ്പാനുള്ള ഏറ്റവും വലിയ വ്യക്തി കെ എബ്രഹാം ആകുന്നു എങ്കിൽ മൂന്നാം തലമുറയോടുകൂടെ തീർന്നു. പൗലോസ് പ്രസംഗിച്ചാൽ എഴുപത്തി മൂന്ന് തലമുറകൾ പറയും. കൈപൊക്കി ദൈവത്തെ ഒന്ന് സ്തോത്രം ചെയ്യാമോ?
I not that was the people not, not that.
ഓ ഓ കൃപ കൃപ കൃപ. ഞങ്ങൾ ആരാധിക്കുന്ന സഭ ഏതാണെന്നറിയാമോ? പിന്നെ സഭയാ ടെന്നസിയിൽ സ്ഥാപിതമായതാ, അത് സ്പ്രിംഗ്ഫീൽഡിൽ സ്ഥാപിതമായതാ, തിരുവല്ല പട്ടണത്തിന്റെ അടുക്കലുള്ള കുളത്തിൽ സ്ഥാപിതമായതാ. ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾക്ക് അങ്ങനെയുള്ളിടത്ത് സ്ഥാപിതമായ സഭയല്ല, ക്രൂശിൽ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തവനാൽ സ്ഥാപിതമായ സഭയിലെ അംഗങ്ങളാണ് ഞങ്ങൾ.
But our church who was in the cross.
കൈപൊക്കിക്കാത്ത ആരാണ്ടടെയോ വീട്ടിലെ മുകൾ മാടിയിൽ തട്ടിൻ പുറത്ത് ആരാധന ആരംഭിച്ച സഭയാണിത്. കൃപ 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 കൃപ.
Amen. Hallelujah.
ഇത്രയും കിടക്കട്ടെ. കൗൺസിൽ ആരാധന കഴിഞ്ഞു കൂടും, കമ്മിറ്റി മെമ്പേഴ്സ് മാത്രം നിന്നാൽ മതി. പത്ത് പേർക്ക് ഒരു മെമ്പർ വെച്ച് നാനൂറ് പേരുള്ളിടത്ത് നാൽപ്പത് പേര്. അവസാനം അടിയിട്ട് പിരിഞ്ഞ് പാസ്റ്ററുടെ ഉടുപ്പ് കീറിയ സഭയാണ് എങ്കിൽ അത് ദൈവത്തിന്റെ ആത്മാവിനാൽ നടത്തപ്പെട്ട കൗൺസിലല്ല, സഭയുമല്ല. ഒരാമേൻ പറയാമോ? ഇതൊക്കെ ഇന്നത്തെ സഭകളിൽ ഉറപ്പിച്ചു പറഞ്ഞാൽ ഇല്ല, പയ്യൻ പറഞ്ഞ പോലെ ഇരിക്കും. സത്യം പറഞ്ഞാൽ അമ്മയുടെ പുറം കുളവാകും. കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതിരുന്നാൽ ആമേൻ അപ്പൻ പട്ടിയിറച്ചി തിന്നും. സത്യം പറയാതിരിക്കാൻ ഒക്കുകയില്ലല്ലോ, അതുകൊണ്ട് പറയുന്നതാ.
I mean,
നിർത്തുക, സമയമായി. അവസാനമായി പത്താമത്തെ പോയിന്റ് കൂടെ വായിച്ചു നിർത്തുന്നു. വെളിപ്പാട് പുസ്തകം ഒന്നാമത്തെ പത്താമത്തെ വാക്യം, ആത്മവിവശരാകേണം.
Revelation one ten.
hello, ആത്മവിവശരാകണം. കൃപ. എന്തിനാടി അവിടെ നിന്നുകൊണ്ട് ഇത്രയും ഉറച്ച ശബ്ദത്തിൽ സ്തോത്രം പറഞ്ഞത്? എന്തിനാ അച്ചാന് നാണമില്ലായിരുന്നോ? പടക്കം പൊട്ടുന്ന പോലെ എല്ലാരും അച്ചാനെ നോക്കി.
Why you are
ഉത്തരം പറയുക, ദൂത് കേട്ടപ്പോൾ ഞാൻ ആത്മവിവശനായി പോയി. സന്തോഷമുണ്ടേ ദൈവത്തെ ഒന്ന് സ്തോത്രം ചെയ്യുന്നു.
word of
ആത്മവിവശതയിലാകണം. ഇന്നത്തെ ദൈവജനത്തിൽ സന്തോഷമുണ്ടേ ദൈവത്തെ ഒന്ന് സ്തോത്രം ചെയ്യണം.
Amen. Hallelujah.
ആത്മാവിൽ ജനിക്കണം, ആത്മാവിൽ വളരണം, ആത്മാവിൽ ഉറയ്ക്കണം, ആത്മാവിൽ വളർന്നുകൊണ്ടേയിരിക്കണം, വീണ്ടും ആത്മാവിൽ അഭിഷേകം പ്രാപിക്കണം. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞിട്ടേ നിർത്തുകയുള്ളൂ. ലേവ്യ പുസ്തകം രണ്ടാമധ്യായം നാല് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നോട്ട് ചെയ്തുകൊള്ളുക. നീ അർപ്പിക്കുന്ന യാഗം വായിര്, ചാപ്റ്റർ ടു വേഴ്സ് ഫോർ. ലേവ്യ പുസ്തകം പഴയ നിയമത്തിൽ നിന്നൊരു ഉദാഹരണം കൂടെ എടുക്കാം.
Leviticus two four. And if thou bring an oblation of a meat offering baken in the oven, it shall be unleavened, cakes of fine flour mingled with oil,
ആ ആ ആ പുളിപ്പില്ലാത്ത ദോശയായിരിക്കണം. എണ്ണ പുരട്ടണം, എണ്ണയിൽ കുഴയ്ക്കണം, എണ്ണയിൽ പുരട്ടണം, എണ്ണയിൽ മുക്കണം, യാഗപീഠത്തിന്മേൽ വെക്കണം, പുറത്ത് എണ്ണ ഒഴിക്കണം.
anointed with oil.
ചുരുക്കി പറഞ്ഞാൽ ആരംഭം കുഴയ്ക്കുന്നതും പരത്തുന്നതും ചുടുന്നതും ദഹിക്കുന്നതും എണ്ണയിലായിരിക്കും എന്ന് പറഞ്ഞാൽ അതിൽ വെള്ളമില്ല, മാനുഷിക ബുദ്ധിയില്ല, ലാഭക്കച്ചവടമില്ല. അവിടെയാണ് ദൈവം ഇറങ്ങി വരുന്നതെങ്കിൽ ദൈവവചനം എന്തു പറയുന്നു? നൂറ്റി മൂന്നാം സങ്കീർത്തനത്തിന്റെ അവസാനത്തിൽ എഴുതി, അവന്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാർ. വായിക്കണ്ട, ഞാൻ പറഞ്ഞു നിർത്ത, ഞങ്ങൾ പറഞ്ഞു നിർത്തട്ടെ. അവന്റെ അമ്മയായ മറിയ ബാല്യക്കാരോട് അവൻ എന്തെങ്കിലും പറഞ്ഞാൽ,
His mother said, uh, if he says something.
പദത്തിന് അർത്ഥമുണ്ട്. അവൻ എന്തേലും പറഞ്ഞാലെന്നല്ല, അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യും. നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം. ശിഷ്യന്മാര് പറഞ്ഞു, നിന്നെ വിട്ടിട്ടടിയങ്ങൾ എങ്ങു പോയി വസിക്കും? എഴുന്നേറ്റ് നിന്ന് പാടാം. നിന്നെ വിട്ടിട്ടടിയങ്ങൾ എങ്ങു പോയി വസിക്കും? നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആശ്രയിപ്പാനാരുമേ, നീയൽ ആശ്രയിപ്പാനാരുമേ, നീയല്ലോ ഞങ്ങൾക്കുള്ള. ഓ ലോകത്തിൽ ഞങ്ങൾക്കുള്ളതെല്ലാം നഷ്ടം ആകിലും ലോകക്കാർ നിത്യം ദൂഷിച്ചീടിലും പൊൻ യേശുവേ, ലോകക്കാർ നിത്യം ദൂഷിച്ചീടിലും പൊൻ യേശുവേ, നീയല്ലോ ഞങ്ങൾ. അവൻ എന്തു പറഞ്ഞാലും അത് അനുസരിപ്പാൻ ഇന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ കുഞ്ഞുങ്ങളെയും എൻ്റെ ജീവിത പങ്കാളിയെയും സമർപ്പിക്കുന്നുവെന്ന് സമർപ്പണ ബോധത്തോടുകൂടി കടന്നു പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വാത്സല്യ ജോണച്ചായൻ അവസാനമായി പ്രാർത്ഥിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തും.
പരിശുദ്ധനാകുന്ന നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിശുദ്ധ ദിവസത്തിന്റെ പകൽക്കാലം അങ്ങയുടെ സന്നിധിയിൽ അവിടുത്തെ പുത്രന്റെ നാമത്തിൽ അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ ദിവ്യ നടത്തിപ്പിൽ അടിയങ്ങൾക്ക് അല്പസമയം ചിലവിടുവാൻ തന്ന അവസരത്തിനായി വീണ്ടും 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 സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ത്രിത്വത്തിൽ മൂന്നാമനാകുന്ന പരിശുദ്ധാത്മാവിന്റെ ദിവ്യ നടത്തിപ്പിൽ ഞങ്ങൾ നടന്ന് ഞങ്ങളുടെ യാത്ര ഫിനിഷ് ചെയ്ത് നിത്യതയ്ക്ക് യോഗ്യരായി കാണുവാൻ തക്കോണം ഇന്നത്തെ തിരുവചനം ഞങ്ങളോട് സംസാരിച്ചത് കൊണ്ട് സ്തോത്രം കർത്താവേ. കഴിഞ്ഞ നാളുകളിൽ സംസാരിച്ചതിൽ എത്രയോ ശ്രേഷ്ഠകരമാവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്ന് സംസാരിപ്പാൻ ഇടയാക്കിയത് കൊണ്ട് സ്തോത്രം കർത്താവേ, സ്തോത്രം, സ്തോത്രം. വീഴ്ചകൾ താഴ്ചകൾ വന്നു പോയത് ക്ഷമിക്കണമേ, കൃപ തോന്നണമേ, കരുണയുടെ കരം നീട്ടണമേ. യേശു തമ്പുരാന്റെ ധന്യനാമത്തിൽ തന്നെ.
ഇന്നത്തെ ആരാധനയുടെ ആരംഭ നിമിഷം മുതൽ ഈ നിമിഷം വരെ നമ്മോടുകൂടെ ഇരുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയും ദൈവപുത്രനെയും നമ്മെ സ്നേഹിച്ച പിതാവിനെയും കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്യാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാവരും സന്തോഷത്തോടുകൂടെ കടന്നു പോകുന്നതിനും ആശീർവാദത്തോടുകൂടെ പോകാം. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നാം എല്ലാവരോടും ഇന്നു മുതൽ എന്നേക്കും നിത്യം നിത്യമായി നിലനിൽക്കുമാറാകട്ടെ.